നമസ്കാരം. 2015-ൽ UDF സർക്കാരിൻ്റെ കാലത്ത് നിയമസഭ തല്ലിപ്പൊളിച്ച സംഭവത്തിൽ വർഷങ്ങൾക്ക് ശേഷം KT Jaleel MLA കുറ്റസമ്മതം നടത്തി. അന്ന് സ്പീക്കറുടെ കസേരയിൽ തൊടാൻ പാടില്ലായിരുന്നു എന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന കമന്റിൽ മറുപടിയായി കുറിച്ചു. അധ്യാപക ദിനവുമായി ബന്ധപ്പെട്ട് KT Jaleel പങ്കുവച്ച പോസ്റ്റിന് താഴെയാണ് അസംബ്ലിയിൽ EP ജയരാജന്റെ കൂടെ നിന്ന് സ്പീക്കറുടെ കസേര വലിച്ചിട്ടത് ശരിയായില്ല എന്ന കമന്റ് വന്നത്. ഇതിന് മറുപടി നൽകുകയായിരുന്നു MLA. അസംബ്ലിയിൽ EP ജയരാജന്റെ കൂടെ നിന്ന് സ്പീക്കറുടെ കസേര വലിച്ചിട്ടത് ശരിയായില്ല. താങ്കൾ അസംബ്ലിയിൽ പോയിരുന്നില്ലെങ്കിൽ PSMO കോളേജിൽ പ്രിൻസിപ്പൽ ആകേണ്ട ആളായിരുന്നു. കോളേജിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാൽ താങ്കൾ വരുമ്പോൾ വിദ്യാർത്ഥികൾ താങ്കളുടെ കസേര വലിച്ചെറിഞ്ഞാൽ എന്തായിരിക്കും താങ്കളുടെ നിലപാട്? ഇങ്ങനെയായിരുന്നു ആ കമൻറ്റ്. ഞാൻ ആ കസേരയിൽ തൊടാൻ പാടില്ലായിരുന്നു, അതൊരബദ്ധമായിപ്പോയി, മനുഷ്യനല്ലേ, വികാരത്തള്ളിച്ചയിൽ സംഭവിച്ച ഒരു കൈപ്പിഴ. ഇങ്ങനെയാണ് KT Jaleel കമൻറ്റിന് മറുപടി നൽകിയത്. 2015-ൽ ബാർ കോഴക്കേസിൽ ആരോപണ വിധേയനായ അന്നത്തെ ധനമന്ത്രി KM മാണിയുടെ പേരിൽ ഇടത് MLA-മാർ വൻ പ്രതിഷേധമാണ് സഭയ്ക്കുള്ളിൽ സംഘടിപ്പിച്ചത്. അന്ന് മാണിയുടെ ബജറ്റ് അവതരണം തടസ്സപ്പെടുത്തുന്നതിനിടെ ഇടത് MLA-മാർ സഭയിൽ നടത്തിയ പ്രതിഷേധം കയ്യാങ്കളിയിലേക്ക് വരെ കടക്കുകയായിരുന്നു. പൂട്ടിക്കിടന്ന ബാറുകൾ തുറക്കാൻ മുൻ ധനമന്ത്രി 1 കോടി രൂപ കൈക്കൂലി വാങ്ങി എന്നാരോപിച്ചാണ് ബജറ്റ് അവതരണത്തിന് ശ്രമിച്ച മാണിയെ തടയാൻ ഇടതുപക്ഷം സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിനിടയിലാണ് പ്രതിപക്ഷ MLA-മാർ സ്പീക്കറുടെ ഡയസിൽ അതിക്രമിച്ചു കടന്ന് കമ്പ്യൂട്ടറുകളും കസേരകളും തല്ലിത്തകർത്തത്. അതേസമയം ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നറിയിച്ച KT Jaleel നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഒരു അധികാര പദവിയും വേണ്ട, അവസാന ശ്വാസം വരെ CPM സഹയാത്രികനായി തുടരും. CPM നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ല. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നുകാട്ടും. അതിനായി ഒരു പോർട്ടൽ തുടങ്ങും. വിശദ വിവരങ്ങൾ ഒക്ടോബർ 2-ന് പുറത്തിറങ്ങുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അവസാന അധ്യായത്തിൽ ഉണ്ടാകുമെന്നും KT Jaleel അറിയിച്ചിരുന്നു. അതേസമയം അഴിമതിക്കാരായ ഒരു ഉദ്യോഗസ്ഥരെ ഒരു കാരണവശാലും സംരക്ഷിക്കില്ല എന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി KT Jaleel കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത്തരത്തിൽ ഉള്ള പരാതികൾ ആരെക്കുറിച്ച് കിട്ടിയാലും അറിയിക്കാൻ മടിക്കേണ്ട എന്ന് മുഖ്യമന്ത്രി സൂചിപ്പിച്ചതായും ജലീൽ വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടതിന് ശേഷമാണ് ഇക്കാര്യം അദ്ദേഹം ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. മുഖ്യമന്ത്രിയെ കണ്ടു, എല്ലാം വിശദമായി സംസാരിച്ചു. അഴിമതിക്കാരും ഇരട്ടമുഖക്കാരുമായ ഉന്നത ഉദ്യോഗസ്ഥരെ ഒരു കാരണവശാലും സംരക്ഷിക്കില്ല എന്ന് അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കി. അത്തരത്തിൽ ഉള്ള പരാതികൾ ആരെക്കുറിച്ച് കിട്ടിയാലും അറിയിക്കാൻ മടിക്കേണ്ടെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെക്കുറിച്ച് വിവരങ്ങൾ അവരുടെ തസ്തികയും ഓഫീസും ഉൾപ്പെടെ വ്യക്തമായി ടൈപ്പ് ചെയ്ത് അനുഭവസ്ഥരുടെ മേൽവിലാസവും ഫോൺ നമ്പറുമടക്കം എഴുതി വാട്സപ്പ് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ ഒരു പോസ്റ്റ്. കൈക്കൂലി ചോദിച്ചാൽ വിജിലൻസ് തരുന്ന നോട്ടുകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് നൽകാനുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും കൈമാറും. പരാതിക്കാരുടെ പേര് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. കിട്ടുന്ന പരാതികൾ നേരെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് തൻ്റെ കത്തോടുകൂടി കൈമാറുമെന്നായിരുന്നു ജലീലിൻ്റെ പോസ്റ്റ്.
വഞ്ചകരും അഴിമതിക്കാരുമായ IPS ഏമാന്മാർ കുടുങ്ങും, സംശയം വേണ്ട. എല്ലാ കള്ളനാണയങ്ങളും തുറന്നു കാട്ടപ്പെടും. ഒരിറ്റ് ദയ പോലും അർഹിക്കാത്ത പോലീസ് പ്രമുഖർ തലസ്ഥാനങ്ങളിൽ നിന്ന് തൂത്തെറിയപ്പെടും. കാക്കിയുടെ മറവിൽ എന്തും ചെയ്ത് തടിതപ്പാമെന്ന മോഹം സഫലമായിരുന്ന പതിറ്റാണ്ടുകൾക്ക് അന്ത്യം കുറിക്കപ്പെട്ട് കഴിഞ്ഞു. ചുമരുകൾക്ക് ജീവനുള്ള കാലമാണ് ഇത്. ദൈവത്തിൻ്റെ കണ്ണുകൾ എല്ലായിടത്തും മിഴി തുറന്നിരിപ്പുണ്ട്. സ്വർണ്ണക്കടത്തിൽ പങ്കാളികളായവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടിയോടെ മാന്തി പുറത്തിടും. രാത്രിയുടെ അന്തയാമങ്ങളിൽ കടത്തിക്കൊണ്ടുപോയ വസ്തുക്കൾ ഏത് കടലിൽ മുക്കിത്താഴ്ത്തിയാലും കണ്ടെത്തും തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ വിശദീകരിച്ചുകൊണ്ടും ജലീൽ രംഗത്ത് വന്നിരുന്നു. സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കൈക്കൂലി കീശയിലാക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ കരുതിയിരിക്കുക, നിങ്ങളെ തേടി വരുന്നുണ്ട് പൊതുപ്രവർത്തകരുടെ ഒളിക്യാമറകൾ. എല്ലാം സംഭവിക്കേണ്ട പോലെ തന്നെ സംഭവിക്കും. ആർക്കും പരിരക്ഷ കിട്ടില്ല. ചാവേറുകളാകാൻ തീരുമാനിച്ചവരെ ഒരു ശക്തിക്കും അടക്കി നിർത്താനാവില്ല. ചരിത്രത്തിലാദ്യമായി 125-ലധികം പോലീസ് ഓഫീസർമാരെ അവരുടെ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ട് സർവീസിൽ നിന്ന് എന്നേക്കുമായി പിരിച്ചുവിട്ട മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഫേസ്ബുക്കിലൂടെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.